അമ്മേ,
എന്നാ?
വഴക്കുണ്ടാക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണോ? അമ്മേ, ഞാനും കെട്ടിയോളും കൂടെ ഒരു ക്യാമ്പിങ്ങിന് പോയിക്കോട്ടെ.
എന്നാന്ന് കേക്കട്ടെ. അപ്പൊ നീ കെട്ടിയോളും മാത്രമേ ഉള്ളോ നിങ്ങളുടെ കൂടെ? നിങ്ങൾക്ക് ഒരു മകളുണ്ടെന്നറിയാവോ?
മകളെ സുരക്ഷിതമായ കൈകളിൽ. കൊച്ചല്ലേ, അവളെ കൊണ്ട് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ മഴയൊക്കെ അല്ലേ?
അതെ.
മമ്മിക്ക് അവളെ ഒരു ദിവസം നോക്കാൻ പാടില്ലേ?
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? പോകണ്ടെന്ന് വെക്കണേ ഇപ്പൊ.
അതുകൊണ്ട് മമ്മി ഏൽപ്പിക്കണം.
സുരക്ഷിതമായ കൈകളിൽ മമ്മീനെ ഏൽപ്പിക്കുമല്ലേ?
മമ്മിയെ ഏൽപ്പിച്ചേച്ചപ്പോ മകനും മകളും കൂടെ ഇങ്ങനെ ടെന്റ് കെട്ടി കിടക്കാൻ പോകേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് മമ്മിക്ക്
ആ
എന്നാ കുഴപ്പമില്ല, നമുക്ക് റൂം എടുത്താലോ?
തോന്നണില്ല കേട്ടോ. റൂം എടുക്കുകയാണെങ്കിൽ കൊച്ചിനെ കൊണ്ടുപോകണം. ആഹാ, ഈ പ്രായമായ വല്യമ്മയും വല്യപ്പനെയും കൊച്ചിനെ ഏൽപ്പിച്ചേച്ച് കെട്ടിയാനും കെട്ടിയോളും കൂടെ തുള്ളാൻ പോകണം.
അമ്മേ
അത് ടെന്റ് കെട്ടി കിടക്കാൻ എന്താ ആവശ്യം എന്നറിയണ്ടേ ഇപ്പൊ?
അല്ല, എനിക്ക് ഈ ഒരു ആഗ്രഹം ചെറുപ്പത്തിലൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നെങ്ങനെ, നമ്മൾ പണ്ട് ടെൻറ്റിലാണ് കുടിലാണ് നമ്മളെല്ലാം കിടന്നുകൊണ്ടിരുന്നത്.
നീ ഒരു പിതാവാണ്, അപ്പം ഒരു മകളെ കുറിച്ച് അത്രയും ജാഗ്രത ഉള്ളവനായിരിക്കണം.
മമ്മി, ഞങ്ങളുണ്ടല്ലോ മൂന്നാറിൽ നല്ലൊരു റിസോർട്ടില് റൂം എടുത്ത് കിടക്കാൻ പോവാം. മമ്മി എന്നാ കൊച്ചിനെ നോക്കുവോ?
അന്നേരം കൊച്ചിനെ കൊണ്ടുപോകണം. ആഹാ, അമ്പാ.
അമ്മേ, മൂമ്മയ്ക്ക് ഇപ്പൊ കൊച്ചിനെ നോക്കാൻ വയ്യാണ്ടായോ?
ഞാനേ
ആ
ഞാൻ ഒന്നും പറയുന്നില്ല.
ഇപ്പൊ അതെ. ആഹാ,
നമ്മളെ സേഫ് ഹാൻഡില് മമ്മിയുടെ കയ്യിൽ കൊച്ചിനെ ഏൽപ്പിച്ചിട്ട്.
കൊച്ചിനെ നോക്കിയാലൊന്നും ഒന്നുമല്ല.
ആ
നിങ്ങൾക്കിപ്പോ അതൊരു ആവശ്യമുള്ള കാര്യമല്ല. നിങ്ങളിപ്പോ ഈ വീട്ടിൽ കിടക്കാൻ മേലാഞ്ഞിട്ടാണോ?
മറ്റേ ജഗതി പറഞ്ഞ പോലെ നിങ്ങളുടെ ആവശ്യം എന്താ അവർക്ക് അനാവശ്യമോ എന്താ പറഞ്ഞ?
ആ, ഇതുപോലെ മഴ ഇടിയും മഴയും വരുന്നിടത്ത് ടെന്റ് കെട്ടി കിടക്കാൻ പോണു.
മമ്മി എന്റെ തനി സ്വഭാവം പുറത്തെടുപ്പിക്കും.
മര്യാദയ്ക്ക് വീട്ടിലിരുന്നോണം.
അല്ല, അല്ലാണ്ട് മമ്മി പറയാം, നമ്മളെല്ലാവരും ഈ വീടിൻ്റെ അകത്ത് ഇങ്ങനെ പൊരുന്നിരിക്കണമെന്നാണ് മമ്മി പറയണേ.
എടാ, അവളിച്ചിവിടെ വലുതാകട്ടെ. എന്നിട്ട് ഇനി നിങ്ങളുടെ കൂടെ അവളെപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പൻ്റെ അമ്മയുടെയും കൂടെയാ കൊച്ചു വളരേണ്ടത്. കൊച്ചു എപ്പോഴും അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഉണ്ടായിരിക്കണം
ആഹാ, അത് കൊള്ളാം. അതിനാണോ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് തന്നെ എന്നോട് പറഞ്ഞോണ്ടിരുന്നത് ഇവിടെ കൊച്ചു വേണം കൊച്ചു വേണം എനിക്കൊരു കൊച്ചു വേണം എന്ന് പറഞ്ഞോണ്ട് നടന്നത്.
എന്നോർത്തുണ്ടോ? ആഹാ.
മമ്മി, നമ്മളീ
അയ്യോ, രാവിലെ 7 മണിയാകുമ്പോ ചായ ഇടാൻ വരുമ്പോ തൊട്ട് തുടങ്ങുകയാണ് ഗൈസ്. അല്ല, 6:30-ക്ക് തൊട്ട്.
മമ്മിയോടെ, എടീ ദിവ്യ, മമ്മിയോട് ഞാൻ ഇന്നലെ പറഞ്ഞു നമുക്ക് നമ്മുടെ റിസോർട്ടിൽ പോയി താമസിക്കാന്ന് പറഞ്ഞു. അപ്പോൾ മമ്മ പറയാ, എനിക്ക് നാളത്തെ കഴിഞ്ഞ് എനിക്ക് പാലക്കാട് വരെ പോകാനുള്ള, രാവിലെ 4 മണിക്ക് എണീറ്റ് പോകാനുള്ള, അതുകൊണ്ട് എനിക്ക് 2 ദിവസം റെസ്റ്റ് വേണമെന്ന്.
മമ്മി അപ്പഴേ ഒരു മമ്മി ഇനി കൊച്ചു വലുതായിട്ട് എവിടെയും പോയാ മതി കേട്ടോ.
അതെ, മമ്മി അപ്പനും കൂടെ കൊച്ചു വലുതായിട്ട് പോയാൽ മതി.
ആ, ഞാനങ്ങനെയായിരുന്നു. ഞാൻ പോകുമ്പോ എൻ്റെ കൊച്ചിനെയൊക്കെ കൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, അറിയാ?
അതേത് കൊച്ച്?
അറിയാ, നീയും നിന്റെ ചേട്ടനും എവിടെ പോയാലും
ഞങ്ങളെവിടെ കൊണ്ടുപോയിട്ടുള്ളേ?
ഹൈ റേഞ്ചിൽ മമ്മിയുടെ വീട്ടിൽ കൊണ്ടാക്കി 2 മാസത്തേക്ക്
നിങ്ങളെ എന്നെ കൂടാതെ നിങ്ങളെ ഒരിടത്തും വിട്ടിട്ടില്ല ഞാൻ.
ആ അതിന് മമ്മി
അറിയാം, ഞാൻ എൻ്റെ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു.
അല്ലേ? സത്യം പറ, ഹൈ റേഞ്ച് മമ്മിയുടെ വീട്ടിൽ കൊണ്ടാക്കി രണ്ടെണ്ണത്തിന് 2 വർഷത്തേക്ക്.
ആ, പിന്നല്ലേ, ഇല്ലടി, അങ്ങോട്ട് ചെന്നാ മതി രണ്ടെണ്ണത്തിന് ഞങ്ങളുടെ വീട്ടിലൊക്കെ.
മമ്മിയെ ഞങ്ങളെ കൊണ്ട് എവിടെയമ്മ പോയിട്ടല്ലേ?
എൻ്റെ അമ്മയപ്പനും പറയും മര്യാദയ്ക്ക് കൊച്ചിനെ നോക്കിക്കൊണ്ടിരുന്നോണോന്ന്.
അത് 2 വർഷം കഴിയുമ്പോ ചെല്ലുമ്പോഴല്ലേ, 2 വർഷം
അയ്യോടാ,
അല്ല,
കഴിയുമ്പോ
ചാച്ചനമ്മയുടെ ഉണ്ടായിരിക്കണം ഇതൊക്കെ പറയാൻ ഇതിനുള്ള മറുപടി.
ചാച്ചനും അമ്മയും നോക്കി തരുമായിരുന്നു ഓർത്തോണ്ട് അല്ല നിങ്ങൾ കൊച്ചിനെ അങ്ങോട്ട് ഏൽപ്പിച്ചേച്ച് തുള്ളാൻ നടന്നാലൊന്നും അവർ സമ്മതിക്കൊന്നുമില്ലായിരുന്നു.
പിന്നെ തുള്ള തുള്ള.
അയ്യോടാ,
ഞാൻ സ്കൂളിൽ വിട്ടൊക്കെ 4 മണി വിട്ടൊക്കെ വരുമ്പോൾ ഇച്ചിരി താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർ ദേഷ്യം, അമ്മ ദേഷ്യപ്പെടുമായിരുന്നു. കാരണം ഞാൻ അവരെ കുറ്റം പറയില്ല. കാരണം അവർ മടുത്ത് കാണും കൊച്ചിനെ പിടിച്ച് ചില കാര്യങ്ങൾ അന്വേഷിച്ച്
അത് മമ്മി അത്ര കാര്യാക്കാറില്ലല്ലോ, പിന്നെ എന്നാ കുഴപ്പം?
അതങ്ങനെയാ.
അതെ, നമ്മളുടെ ടോപ്പിക്ക് വളരെ സിമ്പിളാണ്. ഞാൻ അവളും കൂടെ ഒരു ക്യാമ്പിങ്ങിന് പോകുന്നു. ഈ ക്യാമ്പിങ്ങിന് പോയിട്ട് ഒത്തിരി കാലമായി. ഭാര്യേനെ ക്യാമ്പിങ്ങിന് കൊണ്ടുപോകുന്നില്ലെന്ന ഭാര്യയുടെ ശക്തമായ പരാതിയുണ്ട്. ആ പരാതി പരിഹരിക്കാൻ അവളെ കൊണ്ടൊന്ന് പോകണ്ടേ?
ആ ഇത് എന്റെ കെട്ടിയോനെ നിങ്ങളങ്ങ് മാറിക്കഴിയുമ്പോ മമ്മി എന്റെ പടലേക്ക് പിടിക്കും. നിനക്കാണോടി ക്യാമ്പിങ്ങിന് പോണ, നിനക്ക് ഇപ്പൊ തന്നെ പോണോടി, അയ്യോ വേണ്ട. അത് കഴിഞ്ഞ് നിങ്ങൾ എന്റെ അടുത്ത് വന്നത് എന്താ ഭാര്യ നീ ക്യാമ്പിങ്ങിന് പോകാത്തത് ചോദിക്കുമ്പോ എനിക്ക് ക്യാമ്പിങ്ങിന് പോവണ്ട,
മമ്മി, മൗനം സമ്മതം, പൊക്കോട്ടെ.
ആ കൊച്ചു വലുതാകട്ടെടാ, ചുമ്മാ പിള്ളേർ കളിക്കല്ലേ മോനെ.
കൊച്ച് എത്ര എന്തോരം വലുതാകണം?
കെട്ടിച്ചുവിടാറാ.
കൊച്ചിന് ഒരു 3-4 വയസ്സൊക്കെ ആകട്ടെ, അവള് നല്ല
5 വയസ്സ് വരെ ഇവിടെ എങ്ങും പോകണമെന്നാണോ? മമ്മിക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ ദിവ്യ,
എങ്ങും എന്താ കൊച്ചിനെ കൂടെ സുരക്ഷിതമായിട്ടുള്ള നല്ല സ്ഥലത്ത് പോകണം.
നമുക്ക് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോവാം.
അതാരോ പോലും വേറെ ആരേലും കൊച്ചിനെ ആരാടാ സുരക്ഷിതമായിട്ട് അങ്ങനെ നോക്കുന്നവര്?
ആ അല്ല, മമ്മിക്ക് നോക്കാൻ പറ്റില്ല എന്നാ ചെയ്യണേ? അപ്പോൾ ഈ ഇവിടെ ഉള്ള
അപ്പനും അമ്മയും ആദ്യം, അവർക്കാണ് പ്രിഫറൻസ്. അപ്പനും അമ്മയും ആദ്യം.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് അവർക്ക് അത്യാവശ്യം വട്ടത്തിൽ എങ്ങോട്ടേലും മാറണം, അത്യാവശ്യം വന്നാൽ മാത്രമേ വല്യപ്പനെയും വല്യമ്മയും ആശ്രയിക്കാവുള്ളൂ.
വട്ടത്തിലോ? ആ, വല്യപ്പനും വല്യമ്മ ഇല്ലാത്തവരോ?
ഇല്ലാത്തൊരു കൊച്ചുങ്ങളെ തന്നെ വളർത്തണം. ആഹാ, ഇവിടെ ഇപ്പം നിങ്ങൾക്ക് രണ്ട് വീട്ടിലും നല്ല സുഖ സൗകര്യം ആയതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ തന്നെ വളർക്കേണ്ട വരുന്നായിരുന്നെങ്കിലോ?
ആഹാ,
ജോലിയും ചെയ്യണം, കൊച്ചുങ്ങളെയും വളർക്കണം, വീട്ടിലെ കാര്യം നോക്കേണ്ട വന്നെങ്കിലോ ചെയ്യില്ലായിരുന്നു നിങ്ങള്.
അമ്മേ, ജോലിക്ക് പോകുന്ന ആൾക്കാർ, വല്യപ്പനും വല്യമ്മ ഇല്ലാത്ത ആൾക്കാർ,
ഇത് ഒന്ന് ഇവിടെ എന്താ പറ്റിയാല്ലെങ്കിൽ ഉടനെ അവിടെ കൊണ്ടു കൊടുക്കും. എന്ത് സുഖമായിപ്പോയി മക്കള്.
അമ്മ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ എങ്ങനെയാ ഇവിടെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്? എങ്ങനെയാ?
ഇതാരാ ഈ
ആ
ഏ ഏ
പറയണേന്നൊക്കെ?
അവര് ജീവിക്കണത് അതാ പറഞ്ഞ, അവര് കൊച്ചുങ്ങളെ നോക്കി വീട്ടിലെ കാര്യം
ഈ പറയണ ആളുണ്ടല്ലോ,
അവര് കൊച്ചുങ്ങളെ നോക്കി.
നോക്കി ജോലിക്കും പോയി.
ഈ പറയണ ആള് ഫുൾ ഒരു 5 വയസ്സാവുന്നവരെ ഹൈ റേഞ്ചിലല്ലായിരുന്നോ പിള്ളേരെയും കൊണ്ട്?
അയ്യോ 5 വയസ്സ് വരെ ഒന്ന് പോടി മോളെ.
അല്ലേ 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 അല്ലേ?
ഞങ്ങള് കുറച്ച് നാളെ വീട്ടിൽ നിന്നുള്ളൂ.
ഞങ്ങള്
അന്നേരം ഞാനെന്നും വൈകിട്ട് വരും, കൊച്ചിനെ തന്നെ ഇട്ടേച്ചെങ്ങും പോയിട്ടൊന്നുമില്ല.
കുറച്ച് നാളെന്ന്
ഓ
രാവിലെ ഏർലി മോർണിംഗ് പോയിട്ട് വൈകിട്ട് വരും 6 മണിയാ.
പിന്നെ അല്ലേ മോനെ 9 മണിയാകുമ്പോഴാണ് സ്കൂളിൽ പോണത്. 9 മണിയാകുമ്പോൾ 4, 4:30, 4:45 വീട്ടിൽ വരുമായിരുന്നു.
ആ എന്തേലാട്ടെ, ഞങ്ങക്കിപ്പോ അതാ വിശ്വസിക്കാൻ നിവർത്തിയുള്ളൂ.
ആ
അത് തന്നെയല്ല, മമ്മി പാറത്തോട്ടിൽ ജോലി ചെയ്യുമ്പോൾ അപ്പനാണ് ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്.
എനിക്ക് അറിയാനും ഉണ്ട്.
ശ്ശേ, നേര്
ആ
ആ മകളൊന്നും ഒന്ന് ചുമ്മാ ഇരുന്നു. ഇവിടുന്ന് ജോലിക്ക് പോയതാ, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോയതാ, അല്ലാതെ അത് ഉല്ലാസത്തിന് ക്യാമ്പിങ്ങിന് പോയതല്ല.
ഇത്. ആഹാ,
അപ്പം മമ്മിയുടെ
അറിയോ? വെളുപ്പിന് 5 മണിക്കേറ്റ് ഞാൻ ചോറുമൊക്കെ വെച്ചിട്ടാ പോണേ.
അമ്മായിയപ്പനും അമ്മായിയമ്മയൊക്കെ ഏത് മമ്മി ആഴ്ചയിലൊന്നല്ലേ പാറത്തോട്ടിൽ നിന്ന് ഇവിടെ വന്നോണ്ടിരുന്നത്.
ചിലപ്പോൾ തുണി വരെ കഴുകിയിട്ടേച്ച്. ആ ഞാൻ വരുന്നത് നോക്കിയിരിക്കല്ലോ ഇവിടെ തുണി അലക്കാനും.
ഞാൻ പോവാട്ടോ, ടാറ്റാ. എനിക്കിത് നോൺ സ്റ്റോപ്പ് ഡിസ്കഷനാണ്.
അതെ, ഈ ഡിസ്കഷൻ ഇവിടെ പോയി കഴിഞ്ഞാൽ അടിച്ച് പിരിയും. അതുകൊണ്ട് ഇതിവിടെ നിർത്തുവാണ്.
അതുകൊണ്ട് നമുക്കിതോടെ നിർത്താം.
ആ, അടുത്ത ക്യാമ്പിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.